بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا يا خير من دفنت بالقاء أعظمه، فطاب من طيبهن الكاء والأكم. نفسي فداء لقبر أنت ساكنه، فيه العفاف وفيه الجود والكرم. وصاحباك فلا أنساهما أبدا، مني السلام إليكم ما جرى القلم.
ആദരണീയരായ സയ്യിദ് അവർകൾ, മറ്റു പണ്ഡിതന്മാർ, ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദര സഹോദരിമാരെ, ബഹുമാന്യരായ മുത്തന്നൂർ തങ്ങൾ വരുന്നതിൻ്റെ മുമ്പ് ഒരു കുറഞ്ഞ സമയം നിങ്ങളെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ബഹുമാന്യരായ പുല്ലാരുസ്താദിന് വരാൻ പറ്റാത്ത അനിവാര്യമായൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് വിനീതനായ ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. അല്ലാഹു തആല ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. വിശുദ്ധ ഇസ്ലാം മതം ധാരാളം നിസ്കരിക്കലോ അല്ലെങ്കിൽ ഒരുപാട് നോമ്പനുഷ്ഠിക്കലോ അതുപോലത്തെ ഇബാദത്തുകൾ ധന്യമാവലോ മാത്രമല്ല, മറിച്ച് ഇബാദത്തുകളിൽ നാം നൽകുന്ന താല്പര്യം പോലെ നമ്മുടെ വ്യക്തി ജീവിതവും നമ്മൾ നന്നാക്കണം. സാമൂഹ്യമായി ഇടപഴകുന്ന ഒരു മനുഷ്യൻ അവന്റെ കുടുംബത്തിനോടുള്ള കടമകളും കടപ്പാടുകളും നിറവേറ്റണം. സഹജീവികളോട്, കൂട്ടുകാരോട്, നാട്ടുകാരോട്, ഇങ്ങനെ എല്ലാവരോടുമുള്ള കടമകളും കടപ്പാടുകളും നിർവഹിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ മുസ്ലിമായി മാറുന്നത്.
മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നിന്ന് വായിക്കാം. ഒരിക്കൽ മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു അബൂദർദ റളിയല്ലാഹു അൻഹു സന്ദർശിക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോ ഫറഅ ഉമ്മ ദർദാ മുതബദ്ദിലതൻ, അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഉമ്മുദ്ദർദ റളിയല്ലാഹു അൻഹ വളരെ താഴ്ന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് ഭൗതികയിലും തീരെ താല്പര്യമില്ലാത്ത ഒരു ജീവിതം നയിക്കുന്നത് കാണാൻ കഴിഞ്ഞു. അങ്ങനെ കണ്ട സമയത്ത് മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, മാ ശഅനുകി, അല്ലയോ ഉമ്മുദ്ദർദ, എന്താണ് നിങ്ങളുടെ അവസ്ഥ? അപ്പൊ മഹദി പറഞ്ഞു, അഖൂക അബൂദർദ ലൈസ ലഹു ഹാജതൻ ബിദുനിയാ, നിങ്ങളുടെ സഹോദരനായ കൂട്ടുകാരനായ അബൂദർദ ഇന്ന് ഈ ഭൗതികതയുമായി യാതൊരു ബന്ധവും ഇല്ല. ഒരു ഭാര്യ എനിക്ക് എന്നെ എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ആവശ്യമില്ല. അങ്ങനെ മഹാനായ അബൂദർദ റളിയല്ലാഹുവിന്റെ അവസ്ഥകളും മറ്റും സൽമാൻ റളിയല്ലാഹുവിനോട് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഫജാ അബൂദർദ, മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വരികയാണ്. ഫസനഅ ലഹു തആമാ, മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹുവിന് ഒരു വീട്ടിലേക്ക് ഗസ്റ്റ് വരുമ്പോ ചെയ്യേണ്ട ബാധ്യതകളൊക്കെ നിറവേറ്റി നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് പറയാണ്, കുൽ ഫഇന്നീ സായിമുൻ, ഓ സൽമാനെ, നിങ്ങൾ ഭക്ഷിച്ചോളൂ, ഞാൻ ഇന്ന് നോമ്പുകാരനാണ്. അബൂദർദ റളിയല്ലാഹു അൻഹു നോമ്പ് നോറ്റിട്ടുണ്ട്. അതുകൊണ്ട് ഗസ്റ്റിനോട് പറയുന്നു, നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ, എനിക്ക് ഭക്ഷണം വേണ്ട. അപ്പൊ മഹാനായ സൽമാൻ തങ്ങൾ പറയുന്നു, അബൂദർദ, നിങ്ങൾ ഭക്ഷിക്കാതെ ഞാൻ ഭക്ഷിക്കൂല കേട്ടോ. ഇത് പറഞ്ഞപ്പോ മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിലേക്ക് വന്ന അതിഥിയോടുള്ള മര്യാദ എന്നോണം സൽമാൻ റളിയല്ലാഹുവിനെ അനുസരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തു. രാത്രിയിൽ മഹാനവർകളോട് ഉറങ്ങാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മഹാനവർകൾ നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴും മഹാനായ സൽമാൻ തങ്ങൾ പറയുന്നു, അബൂദർദ, നമുക്ക് രണ്ടുപേർക്കും കിടന്നുറങ്ങാം. പാതിരാ സമയമെത്തുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും എഴുന്നേറ്റ് നിസ്കരിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ നിങ്ങളെ ഭാര്യയുടെ അടുത്ത് പോയിട്ട് കിടക്കണം. അങ്ങനെ ഗസ്റ്റിന്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് മഹാനവർകൾ ഭാര്യയുടെ അടുത്ത് കിടക്കാൻ പോയി. അങ്ങനെ പാതിരാ സമയമെത്തിയപ്പോൾ സൽമാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഖുമിൽ ആൻ, ഇനി നമുക്ക് രണ്ടുപേർക്കും നിസ്കരിക്കാം. അങ്ങനെ രണ്ടുപേരും എഴുന്നേറ്റ് പാതിരാ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുന്നു. അന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞപ്പോ തന്റെ വീട്ടിലേക്ക് വന്ന അതിഥിയെ മാനിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. രാത്രിയിൽ ഉറങ്ങാൻ ആവശ്യപ്പെട്ടപ്പോൾ അതിഥിയെ പരിഗണിച്ചുകൊണ്ട് രാത്രിയിൽ കിടന്നുറങ്ങി. അങ്ങനെ അതാ നേരം വെളുത്തപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് കഴിഞ്ഞ രാത്രിയിലുണ്ടായ എല്ലാ സംഭവങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓ അബൂ ദർദാ, ഇന്ന ലിറബ്ബിക അലൈക ഹഖ്ഖാ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളെ റബ്ബിനോട് ചില കടമകളും കടപ്പാടുകളുമുണ്ട്. വലി നഫ്സിക അലൈക ഹഖാ, നിങ്ങളെ ശരീരത്തിനോട് ചില കടമയുണ്ട്, കടപ്പാടുകളുണ്ട്. അതുപോലെ നിങ്ങളെ ഭാര്യയോട്, മക്കളോട്, നിങ്ങളെ ജീവിതത്തിൽ ഇടപഴകുന്ന സർവരോടും നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഹക്കുള്ള ആളുകൾക്കും ഫഅഅ്തി കുല്ലദീ ഹഖ്ഖിൻ ഹഖഹു, ഓരോരുത്തരോടും ചെയ്യേണ്ട ബാധ്യതകളും കടമകളും നിങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കണോ. അതുകൊണ്ട് നിങ്ങൾ 24 മണിക്കൂറും ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുക. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ കേവലം നിസ്കാരം മാത്രമല്ല, മറിച്ച് ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ബന്ധപ്പെടുന്ന സർവ്വ കാര്യങ്ങളും നമുക്ക് ഇബാദത്താക്കി മാറ്റിയെടുക്കാം. ചില ആളുകളുണ്ട്, ഭാര്യയോടും മക്കളോടൊന്നും യാതൊരു ബന്ധവുമില്ലാതെ പള്ളിയായി അല്ലെ മക്ബറകളായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കുടുംബമില്ല, കുടുംബത്തിനോട് ചെയ്യേണ്ട ബാധ്യതകൾ നിർവഹിക്കുന്നില്ല. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോളം അള്ളാഹുവിനെ പേടിക്കുന്ന ആരെയാണ് ലോകത്തുള്ളത്? ഏറ്റവും കൂടുതൽ അന അത്ഖാകും, നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും അള്ളാഹുവിനെ പേടിക്കുന്നത് ഞാനാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എങ്ങനെയാണ്? അവിടെ നിസ്കരിക്കാറുണ്ട്, നോമ്പനുഷ്ഠിക്കാറുണ്ട്, ഭാര്യമാരോടൊത്ത് സമയങ്ങൾ ചെലവഴിക്കാറുണ്ട്. എല്ലാവരോടും അവിടുന്ന് എല്ലാ കടമകളും കടപ്പാടുകളും നിർവഹിക്കുന്നു. അതിനോളം ബാധ്യതയുള്ള മറ്റൊന്നുമില്ല.
അതുപോലെ തന്നെ മുഅ്മിനീങ്ങളെ, നമ്മുടെ സ്വഭാവങ്ങൾ നന്നാക്കണോ. ഭാര്യയോട് നല്ല നിലക്ക് പെരുമാറണം, കുടുംബത്തിലുള്ളവരോട് കൂട്ടുകാരോട് നല്ല നിലക്ക് പെരുമാറണം. ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ് ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രമാത്രം ഉത്കൃഷ്ടമായ സ്വഭാവമായിരുന്നു അവിടത്തേക്കുണ്ടായിരുന്നത്. അതല്ലേ നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഭാര്യമാരോട് ചെയ്യേണ്ട എല്ലാ കടമയും അവിടുന്ന് നിറവേറ്റിയിട്ടുണ്ട്. ഒരിക്കലും ഭാര്യമാരെ പ്രയാസപ്പെടുത്തുകയോ അടിക്കുകയോ ചെയ്തിട്ടില്ല. അറിയുമോ നിങ്ങൾക്ക്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയാണ്, സഹാബാ ലാ തളിരിബു ഇമാ അല്ലാഹ്, അള്ളാഹുവിന്റെ അടിമകളാകുന്ന സ്ത്രീകളെ നിങ്ങളെ ഭാര്യമാരെ നിങ്ങൾ അടിക്കാൻ പാടില്ല. അത് പറഞ്ഞു. അപ്പോ സഹാബന്മാരായ സഹാബത്ത് പിന്നെ ഭാര്യമാരെ ഒരാളെയും അടിക്കുന്നില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിർദ്ദേശം ലഭിച്ചാൽ അതുപോലെ ജീവിക്കുന്നവരാണ്. ഇനി നിങ്ങൾ നിങ്ങളെ ഭാര്യമാരെ അടിക്കാൻ പാടില്ലെന്ന ആ ഒരു പ്രഖ്യാപനം കേട്ടപ്പോൾ മഹാന്മാരായ സ്വഹാബത്ത് പിന്നെ ഭാര്യമാരെ ഒരു ദിവസത്തിലും പ്രയാസപ്പെടുത്തുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫജാ ഉമർ റളിയല്ലാഹു അൻഹു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറയാണ്, ദഇർന നിസാ വലാ അസ്വാജിഹിന്ന. ഓ നബിയെ, ഞങ്ങളെ ഭാര്യമാരെ ഞങ്ങൾ തീരെ അടിക്കാതിരുന്നപ്പോൾ അവർ ഞങ്ങളെ പൂർണ്ണമായിട്ട് അനുസരിക്കുന്നില്ല, ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഞങ്ങളെ ഭാര്യമാര് വഴിപ്പെടുന്നില്ല, അവർ ഞങ്ങളെ മേക്ക് കീറാണ്. അങ്ങ് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഫറഖസ ഫീ ദർബിഹിന്ന. അപ്പൊ അവിടുന്ന് പറഞ്ഞു, എന്നാല് നിങ്ങൾ കുറച്ചൊക്കെ നിങ്ങൾ അടിച്ചോളി. കാരണം ചില അടി പേടിച്ചിട്ടാണ് ചില ആളുകളൊക്കെ ചില സ്വഭാവങ്ങൾ നന്നാവാറുള്ളത്. അതുകൊണ്ട് ചെറിയ രൂപത്തിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ഭാര്യമാരെ അടിക്കാം. അങ്ങനെ അത് കേട്ട് മഹാന്മാരായ സ്വഹാബത്ത് ഭാര്യമാരോട് ഈ ഒരു റുഖ്സ അവർ നന്നായി മുതലെടുത്തു. ആ റുഖ്സ അവർ നന്നായിട്ട് ഉപയോഗപ്പെടുത്തി. അങ്ങനെ ഇരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് ചെന്നപ്പോ ഫഅതാഫ ബിആലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസാഉൻ കസീറുൻ, അവിടുത്തെ കുടുംബത്തിന്റെ വീട്ടിലേക്ക് ധാരാളം സ്ത്രീകൾ വന്നിട്ട് യഷ്കൂന അസ്വാജുഹുന്ന, ഭർത്താക്കന്മാരെ കുറിച്ച് ആവലാതി പറയാൻ. ഇത് കേട്ടപ്പോ സ്വഹാബത്ത് നന്നായി മുതലെടുത്തു. അവർ നന്നായി തങ്ങളുടെ ഭാര്യമാരെ അടിച്ചു. അങ്ങനെ ആ അടി സ്വഹാബി വനിതകൾക്ക് കിട്ടിയപ്പോ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതി പറയാൻ വന്നതാണ് ഈ സ്വഹാബി വനിതകൾ. അപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സ്വഹാബത്തിനോട് പറയുന്നു, സ്വഹാബാ, ലഖദ് അത്താഫ ബിആലി ബൈത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസാഉൻ കസീറൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് ധാരാളം സ്ത്രീകൾ വന്നിട്ടുണ്ട്. എന്തിനാണ് അവർ വന്നത്? തങ്ങളുടെ ഭർത്താക്കന്മാരെ കുറിച്ച് ആവലാതി ബോധിപ്പിക്കാനാണ്. ലൈസ ബിഉലൈക ബിഖിയാരിക്കും, നിങ്ങളുടെ ഭാര്യമാരെ അടിക്കുന്നവർ നിങ്ങളിൽ നല്ലവരല്ല. അതുകൊണ്ട് ഭാര്യമാരെ അടിക്കാൻ പാടില്ല, വേദനിപ്പിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. വീട്ടിലേക്ക് ഒരാൾക്ക് പോലും അവിടുന്ന് സമ്മതം കൊടുക്കുന്നില്ല. ഒരുപാട് സഹാബികൾ പുറത്ത് മുത്തുനബിയെ കാണാനിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ട് സഹാബികൾക്ക് അനുവാദം കൊടുക്കുന്നു. ഒന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ്, മറ്റേത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവാണ്. രണ്ടുപേരും മുത്തുനബിയുടെ അമ്മോശന്മാരാണ്. ഈ രണ്ടുപേരും അവിടേക്ക് കടന്നു ചെല്ലുമ്പോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഓ നബിയേ, എന്റെ ഭാര്യ എന്നോട് എന്റെ അടുത്തില്ലാത്ത ചെലവ് ചോദിച്ചു. എന്റെ അടുത്തില്ലാത്ത ചെലവ് എന്നോട് ചോദിച്ചപ്പോ ഞാൻ എന്റെ ഭാര്യയെ അടിച്ചു നബിയേ. ഇത് പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കയറി ചെല്ലുന്നത്. അപ്പോൾ ലോകത്തിന്റെ നേതാവ് ഒരു നടുവിൽ വീടിന്റെ മധ്യത്തിലിരിക്കുന്നു. അവിടുത്തെ ചുറ്റുഭാഗത്തും ഭാര്യമാരിരിക്കുന്നുണ്ട്. ഈ ഭാര്യമാരുടെ നടുവിൽ തലതാഴ്ത്തിയിട്ടിരിക്കുന്ന ലോകത്തിന്റെ നേതാവ് പറയുന്നു, ഓ ഉമറേ, എന്റെ ഭാര്യമാര് എന്നോട് ചെലവ് ചോദിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എന്റെ അടുത്തില്ലാത്ത ഭക്ഷണം അവരെന്നോട് ചോദിച്ചപ്പോൾ അവർക്ക് കൊടുക്കാൻ എന്റെ അടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ മകൾ ഹഫ്സ ബീവിയെ കൊലച്ചെന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് രണ്ടുപേരും തങ്ങളുടെ മക്കളെ അടിക്കാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ചീത്ത പറഞ്ഞിട്ടില്ല, അവരെ അടിച്ചിട്ടില്ല. ഇവർക്കിടയിൽ മധ്യസ്ഥം വഹിക്കാൻ വന്ന രണ്ട് ആളുകൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മധ്യസ്ഥനായിട്ട് നിൽക്കേണ്ടി വന്നു. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ആലോചിക്കണം. നമുക്കാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായതെങ്കിൽ നമ്മുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? നമ്മുടെ ഭാര്യമാർ അവർ പാവപ്പെട്ടവരാണ്, നമ്മുടെ വീട്ടിൽ നമുക്ക് വേണ്ടി ഹിദ്മ ചെയ്യുന്നവരാണ്, നമ്മുടെ മക്കളെ പരിചരിക്കുന്നവരാണ്, നമുക്ക് വേണ്ട ഭക്ഷണം പാകം ചെയ്തു തരുന്നവരാണ് എന്ന് കരുതി അവർക്ക് വേണ്ട പരിഗണന കൊടുക്കാതിരുന്നാൽ നാളെ അള്ളാഹുവിന്റെ അടുത്ത തന്നെ മറുപടി പറയേണ്ടി വരും കേട്ടോ. ഈ സംഭവം കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതാണ്ട് കുറച്ചു കാലം ഭാര്യമാരുമായിട്ട് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു. അവിടുന്ന് ഏകാന്തവാസം നയിക്കാൻ, അവിടുന്ന് ഏകനായിട്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സഹാബിക്ക് പോലും അവിടത്തെ കാണാൻ പെർമിഷൻ കൊടുക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോ മുനാഫിഖീങ്ങൾ പലതും പ്രചരിപ്പിക്കാൻ തുടങ്ങി. മുനാഫിഖീങ്ങളെ നേതാവായ അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ എന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ പറഞ്ഞു, കണ്ടില്ലേ മുഹമ്മദ് തന്റെ ഭാര്യമാരെ മുഴുവനും ത്വലാഖ് ചൊല്ലിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോ മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി പെർമിഷൻ ചോദിച്ചു. അവിടുന്ന് അനുവാദം കൊടുത്തില്ല. കാരണം ഏകാന്തവാസമാണ്, അള്ളാഹുവിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പ മഹാനവർകൾ പറയുന്നു, യാ റസൂലല്ലാഹ്, ഈ ഉമർ വന്നത് ഒരിക്കലും എന്റെ വ്യക്തിപരമായ കാര്യം അങ്ങയോട് പറയാനല്ല. ഈ മുസ്ലിം സമൂഹത്തിനെ ഗ്രസിച്ചിരിക്കുന്നൊരു പ്രയാസം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനാണ്. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടുന്ന് ഈത്തപ്പനയോലയിൽ കിടന്നിട്ട് അവിടുത്തെ പുറത്ത് പാട് വന്നിട്ടുണ്ട്.
അതങ്ങ് കണ്ടപ്പോൾ മഹാനവർകൾ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, എന്തിനാണ് അവിടുന്ന് ഇത്രയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്? അങ്ങൊരു പ്രവിശ്യയുടെ ചക്രവർത്തിയല്ലേ നബിയേ? അങ്ങൊന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടാൽ അങ്ങക്ക് വേണ്ടത് മുഴുവൻ ഞങ്ങൾ എത്തിച്ചു തരുമല്ലോ. ഇതങ്ങ് പറയുന്ന സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഓ ഉമറേ, അദ്ദുനിയാ ദാറുമല്ലാ ദാറലാ, ഈ ഭൗതികമായ സൗകര്യങ്ങൾ എനിക്ക് വേണ്ട. ആഖിറത്തിൽ വീടില്ലാത്തവന്റെ വീടാണ് ഈ ഭൗതികമായ ജീവിതം. ഇവിടെ എത്ര സൗകര്യങ്ങളുണ്ടെങ്കിലും സുഖങ്ങളുണ്ടെങ്കിലും അതുമായി ഹൃദയത്തിന് ബന്ധമുണ്ടാവാൻ പാടില്ല. അതിനല്ലേ സുഹുദ്, പരിത്യാഗമെന്ന് പറയുന്നത്. വസ്ഹദ് വദാ ഫഖദുൻ ഇലാഖദ ഖൽബിക ബിൽമാലി ലാ ഫഖദുൻ ലഹു തകു അഅഖലാ. മഹാനായ മഖ്ദൂം തങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്, ഭൗതികമായ സൗകര്യങ്ങളെ പൂർണ്ണമായിട്ട് ത്യജിക്കണമെന്ന് പറയുന്നില്ല. ഇവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന് പ്രശ്നമില്ല. പക്ഷേ നമ്മൾ അതിന് അഡിക്റ്റായിട്ട് പോവാൻ പാടില്ല. അതുമായി ഹൃദയത്തിന് വലിയ ബന്ധമുണ്ടാവാൻ പാടില്ല. ഇരിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, ഉമറേ, ഞാനീ പ്രവിശ്യയുടെ ചക്രവർത്തിയാണ്, ശരിയാണ്, പക്ഷേ അള്ളാഹുവിന്റെ അടുത്ത് എളിമയുള്ള ജീവിതം നയിക്കാനാണ് ഈ പാവപ്പെട്ടവൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്നിട്ട് പറയുന്ന, നബിയേ, ഇവിടെ മുനാഫിഖീങ്ങൾ പലതും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങ് ഭാര്യമാരെ ഒഴിവാക്കിയെന്ന കിംവദന്തിയുടെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിനൊരു പരിഹാരം വേണം നബിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ആ ഏകാന്ത ജീവിതം അവസാനിപ്പിക്കുന്നു. അങ്ങനെ പോയി ജനങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും പ്രബോധന ദൗത്യത്തിൽ മാനവർകൾ സജീവമാവുകയാണ്. അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുനാഫിഖീങ്ങൾ പലതും പലപ്പോഴും പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതല്ലേ മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഏക കന്യകയായി എന്ന മഹദിയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. മറ്റൊരു കന്യകയെ അവിടുന്ന് വിവാഹം കഴിച്ചിട്ടില്ല. എന്താ കാരണം? ഇസ്ലാമിക ശരീഅത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരുപാട് രഹസ്യ സ്വഭാവമുള്ള മസ്അലകളുണ്ട്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കണമെങ്കിൽ അവിടത്തേക്ക് നല്ല ബുദ്ധിമതിയായ ഒരു ഭാര്യ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ടിന്ന് വരുന്നുണ്ട്, ടിക്കറ്റ് വരുന്നുണ്ട്, എല്ലാവരും നല്ല സദഖ കൊടുക്കണം. നമ്മുടെ പരിപാടിക്ക് വലിയ ചെലവുണ്ട്, അതുപോലെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സംഖ്യ എല്ലാവരും കൊടുക്കണം. ബഹുമാനപ്പെട്ട സയ്യിദവർകൾ ഇവിടെ വന്ന് നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്തു തരും. അല്ലാഹു തആല ദുആഇന് ഇജാബത്തുള്ള മജ്ലിസായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാവട്ടെ. അപ്പൊ മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതം മുഴുക്കയും അങ്ങനെയാണ്. അവിടുന്ന് യാത്ര പോകുന്ന സമയത്ത് പലപ്പോഴും തന്റെ ഭാര്യമാരിൽ നിന്ന് ചില ആളുകളെ തെരഞ്ഞെടുക്കുമായിരുന്നു. എങ്ങനെയാണ് തെരഞ്ഞെടുക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നറുക്കിടും. അങ്ങനെ നറുക്കിട്ടിട്ട് ഏത് ഭാര്യക്കാണോ നറുക്ക് കിട്ടുന്നത് ആ ഭാര്യയെ കൂടെ കൊണ്ടുപോകുന്ന സ്വഭാവം അവിടത്തേക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം യാത്രകളിൽ ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും യാത്ര കഴിഞ്ഞ് തിരിച്ച് മദീനയിലേക്ക് പോകുന്ന സമയത്ത് മദീനയിലേക്ക് എത്താനായപ്പോൾ സഹാബത്തിന്റെ കൈകളിൽ വെള്ളമില്ല. വെള്ളമൊക്കെ ഏകദേശം തീർന്നു പോയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും നാട് പറ്റണം, വീട്ടിലേക്ക് എത്തണമെന്ന് ചിന്തിച്ചുകൊണ്ട് മഹാന്മാരായ സഹാബത്ത് യാത്ര പോകുന്ന സമയത്ത് പെട്ടെന്നതാ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മാല കാണാനില്ല. അപ്പൊ സഹാബത്തിൽ പലരും അടക്കം പറയാൻ തുടങ്ങി, കണ്ടില്ലേ ആയിഷ ബീവി മാല കളഞ്ഞതുകൊണ്ട് നമ്മൾ യാത്രയിൽ വല്ലാതെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമ്മുടെ സദസ്സിലേക്ക് വരികയാണ്.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله والله أكبر، الله أكبر ولله الحمد. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ടവർ നമ്മുടെ വേദിയിലെത്തിയിട്ടുണ്ട്. അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഇനി ഞാൻ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകുന്നതിനർത്ഥമില്ല. മാത്രവുമല്ല, ബഹുമാനപ്പെട്ടവരിരുത്തിയിട്ട് പറയുന്നത് അതുപോലും കൂടിയാണ്. ഒരുപാട് തിരക്കുണ്ടാവും. ധാരാളം വേദികളിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ്. ഇൻഷാ അള്ളാഹ് ഞാൻ വേദി ബഹുമാനപ്പെട്ട സീതവർകൾക്ക് ഒഴിഞ്ഞു കൊടുത്തുകൊണ്ട് എൻ്റെ ഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.